Hi everyone, Kalluzz Learning PSCയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു മോട്ടിവേഷനുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ PSC തുടക്കക്കാരാണോ? അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് തസ്തികയിലേക്കാണോ അപ്ലൈ ചെയ്തിരിക്കുന്നത്, ആദ്യം ആ കാറ്റഗറിയിലുള്ള എക്സാമിന്റെ സിലബസ് നോക്കുക. അതിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് നിങ്ങൾ പഠിക്കുന്നതിനടുത്ത് കാണുന്ന രീതിയിൽ സ്റ്റിക്ക് ചെയ്യുക. അതിനുശേഷം previous year question paper collect ചെയ്യുക. എക്സാം എഴുതി നോക്കുക. എന്നിട്ട് മാർക്ക് എത്രയാണേലും അത് കാര്യമാക്കേണ്ട. പിന്നീട് വേണ്ടത് SCERT text പഴയതും പുതിയതും അത് PDF ആയും എടുക്കാം. അല്ലെങ്കിൽ പഴയ ടെക്സ്റ്റ് കിട്ടിയാൽ അങ്ങനെയും ഉപയോഗിക്കാം. അത് അഞ്ചാം ക്ലാസ്സിൽ നിന്നും തുടങ്ങുക. മെയിൻ പോയിൻറ്റ്സ് എഴുതി പഠിക്കുക. കൂടാതെ ഏതേലും ഒരു റാങ്ക് ഫയൽ കൂടി റെഫർ ചെയ്യുകയും വേണം. നമ്മൾ ഏത് ടോപ്പിക്കാണോ പഠിക്കുന്നത്, അത് പഠിച്ചതിനു ശേഷം നമ്മൾ റാങ്ക് ഫയൽ വായിക്കുക. ഷോർട്ട് നോട്ട് തയ്യാറാക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് എക്സാം എഴുതി നോക്കുക. നമ്മുടെ നിലവാരം മെച്ചപ്പെടുന്നത് കാണാം. Thank you.